ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിജാബ് സമരത്തിനെതിരെ ഇസ്ലാമിന്റെ കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു. വളരെ പ്രധാനമായിട്ടും എടുത്തു പറയുന്നത് ഹിജാബ് ധരിക്കാനുള്ള മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കടന്നുകയറ്റം. നൈസായിട്ട് അതങ്ങ് പറഞ്ഞു പോയി. പിന്നെ രണ്ട്, വിവാഹപ്രായം എന്തിനാ നിങ്ങൾ മാറ്റുന്ന? ആറു വയസ്സാക്കി കുറയ്ക്കും, അതല്ലേ പ്രവാചകന്റെ ചര്യ. അപ്പൊ അമ്പത്തിമൂന്ന് വയസ്സിലൊന്നും അല്ലെങ്കിൽ നമ്മുടെ ജിഫ്രി തങ്ങൾക്കൊന്ന് നോക്കാലോ. ചോദിക്കാനുള്ളത് ഇതാണ്, എനിക്ക് ഓർമ്മ വെച്ച കാലം. അപ്പൊ നിങ്ങൾ പറയും അധികമായിട്ടില്ലല്ലോ. ശരിയാണ്, അതും ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ കുട്ടിക്കാലം ഒരു അഞ്ച് വയസ്സ് ഒരു ആറ് വയസ്സൊക്കെയുള്ള സമയത്ത് എൻ്റെ ഉമ്മുമ്മ ഭയങ്കര ജാതി സ്പിരിറ്റ് ഉള്ള ആളായിരുന്നു. അന്ന് തന്നെ എൻ്റെ ഉമ്മമ്മയ്ക്ക് ഏതാണ്ട് ഒരു തൊണ്ണൂറ് വയസ്സെങ്കിലും ഉണ്ടാവും എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. അപ്പൊ തലയിൽ നിന്ന് തുണി മാറ്റാറേയില്ല, വെള്ള കുപ്പായമാണ് ഇടുക, സാരി മടക്കി ഉടുക്കും, കുപ്പായം ഇടും. തലയിൽ എപ്പോഴും ഒരു തട്ടം ഇങ്ങനെ തച്ച് ഇട്ടിട്ടുണ്ട്. ഫുൾ കയ്യേ ഇടുള്ളൂ, തുണികളൊന്നും തറയിൽ പോലും വിരിക്കില്ല, കയറിൽ വിരിച്ചിട്ട് കാത്തു നിൽക്കും. ഒരു അമുസ്ലിങ്ങളോട് മിണ്ടത്തില്ല. അമുസ്ലിങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചാണകവെള്ളം തളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭ്രഷ്ടുള്ള ആളായിരുന്നു. മറ്റുള്ളവരോട് തീർത്തും വല്ലാത്ത ഒരു ആ അത് ഉമ്മമ്മ വളർന്നു വന്ന സാഹചര്യമായിരിക്കും. ഇന്ന് എൻ്റെ ഉമ്മച്ചിക്ക് തൊണ്ണൂറ് വയസ്സുണ്ട്. ഇവരാരും ഈ പർദ്ദയോ മക്കനയോ ഒന്നും ധരിച്ച് ഞാൻ കണ്ടിട്ടില്ല. വാങ്ങാൻ പൈസ ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, എന്നാല് സമ്പന്നരായിട്ടുള്ള ആൾക്കാരും ആ വേഷം ധരിക്കണമായിരുന്നല്ലോ. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിക്കുന്ന ഏർപ്പാട്, പ്രത്യേകിച്ച് ഇസ്ലാമിലെ വിവാഹത്തിനൊരു പ്രായമില്ല. പോട്ടെ, ബലാത്സംഗത്തിന് എന്തെങ്കിലും നിയമമുണ്ടോ ഇസ്ലാമിലെ? ഇല്ലല്ലോ. അപ്പൊ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് എന്തെങ്കിലും നിയമമുണ്ടോ? ആ നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഉസ്താദുമാരിങ്ങനെ വർദ്ധിച്ചു വരത്തില്ലായിരുന്നു. ഒരിക്കൽ പോക്സോ കേസിൽ പിടിയിലായ ആള് തന്നെ പിന്നെയും പിടിയിലാകത്തില്ലായിരുന്നു. ശരിക്ക് നമുക്ക് ഹിജാബ് ധരിക്കാനുള്ള മതസ്വാതന്ത്ര്യം വേണമെന്ന് ഉയർച്ച് ഉയർത്തിപ്പറയുമ്പോൾ ക്രിമിനൽ ഇസ്ലാമിക നിയമങ്ങളും കൂടി വേണമെന്ന് നിങ്ങൾ പറയണം. കട്ടവന്റെ കൈയങ്ങ് പോട്ടെന്നേ, ആ എന്താ പോയാല് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രമേയം എന്താണെന്ന് അറിയണ്ടേ? നോക്കാം. ഹിജാബ് നിരോധനം, വിവാഹപ്രായത്തിലെ മാറ്റം, മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടുവെന്ന് ജിഫ്രി മുത്തുക്കോയ. കോഴിക്കോട് ക്യാമ്പസിനകത്തെ ഹിജാബ് നിരോധനത്തിനെതിരെ വീണ്ടും പ്രതികരിച്ച് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇസ്ലാമിക വസ്ത്രധാരണത്തിന്റെ ഭാഗമാണ് ഹിജാബെന്നും അവർക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടെന്നും മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
രാജ്യം അനുവദിച്ച സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റമാണിത്. ഹിജാബ് നിരോധനം, വിവാഹപ്രായത്തിലെ മാറ്റം എന്നിവയിലെല്ലാം മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടുവെന്നാണ് തങ്ങൾ അവകാശപ്പെടുന്നത്. ഹിജാബ് ഇസ്ലാമിക വസ്ത്രധാരണത്തിന്റെ ഭാഗമാണ്. ഇഷ്ടപ്പെട്ട വസ്ത്രം തിരഞ്ഞെടുക്കാൻ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ട്. ഹിജാബിന്റെ പേരിൽ ആവശ്യമില്ലാത്ത ചർച്ചകൾ നടക്കുന്നു. ഹിജാബ് നിരോധനം, വിവാഹപ്രായത്തിലെ മാറ്റം ഇവയിലെല്ലാം മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടെന്നും അദ്ദേഹം വാദിച്ചു. സമസ്ത പ്രവാസി സെൽ സംസ്ഥാന നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു മുത്തുക്കോയ തങ്ങൾ. ഈ മതസംഘടനകളിലെ പ്രമാണിമാർ മതത്തിനകത്ത് ചങ്ങല കൊണ്ടും മതനിയമങ്ങൾ കൊണ്ടും സ്ത്രീകളെ ബന്ധിപ്പിക്കും തോറും അവരെ എത്രമാത്രം വരിഞ്ഞു മുറുക്കുന്നോ അത്രമാത്രം ആ ചങ്ങല പൊട്ടിപ്പോകുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ പിടിക്കപ്പെടുന്ന മയക്കുമരുന്ന്, കഞ്ചാവ്, കള്ള്, മോഷണം തുടങ്ങിയ ഏതേത് കുറ്റകൃത്യങ്ങൾ എടുത്താലും അതിലൊക്കെ ഇന്ന് തട്ടമിട്ട മുസ്ലിം പെണ്ണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പടങ്ങൾ കാണാം. എന്തുകൊണ്ടാണത്? മൂന്ന് വയസ്സ് മുതലേ നമ്മൾ മതബോധം ഊട്ടിക്കൊടുത്തല്ലേ അവരെ വളർത്തിയിട്ടുള്ളത്? അതിന്റെ പോരായ്മ കൊണ്ടാണോ? അതോ നാളെ അള്ളാഹു പരലോകത്ത് ദണ്ഡുമായിട്ട് നിന്ന് ശിക്ഷിക്കുമെന്നും ഒക്കെ പേടിയില്ലാത്തത് കൊണ്ടാണോ? ഇന്ന് പലരും സ്വന്തം മകളെ കയറി പിടിക്കാത്തത് പിടിക്കുന്നവരുണ്ട് കേട്ടോ. ഇപ്പൊ പിടിക്കാത്തത് സമൂഹത്തെ ഭയന്നിട്ടാ, സമൂഹത്തെ ഭയന്നിട്ടാ. പിന്നെ നിയമത്തെയും, നിയമങ്ങൾ ദുർബലമാണെങ്കിൽ പോലും ആ നിയമത്തെ ഭയന്നിട്ടാണ്, അല്ലാതെയൊന്നുമല്ല. അപ്പോൾ നമുക്ക് ആ സുന്ദരമായ ചിത്രങ്ങൾ കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇടപ്പള്ളിയിലെ ഹോട്ടലിൽ നിന്ന് എം ഡി എം എ പിടികൂടി, എട്ട് പേർ പിടിയിൽ. കൊച്ചി ഇടപ്പള്ളിയിലെ ഹോട്ടലിൽ നടത്തിയ റെയ്ഡിൽ എം ഡി എം എ പിടികൂടി. സംഭവത്തിൽ എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. അറുപത് gram M D M A ആണ് പിടികൂടിയത്. ഇടപ്പള്ളിയിലെ ഗ്രാൻഡെ കാസ ഹോട്ടലിലാണ് റെയ്ഡ് നടത്തിയത്. ആലുവ സ്വദേശി റച്ചു റഹ്മാൻ, മലപ്പുറം സ്വദേശി മുഹമ്മദ് അലി, തൃശൂർ സ്വദേശി ബിബീഷ്, കണ്ണൂർ സ്വദേശി സൽമാൻ, കൊല്ലം സ്വദേശികളായ ഷിബു, ജുബൈർ, കൊല്ലം സ്വദേശി തൻസീല, ആലപ്പുഴ സ്വദേശി ശരത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഹോട്ടലിൽ റൂമെടുത്ത് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് അറസ്റ്റ്. വിൽപ്പനയ്ക്കെത്തിയ സംഘവും വാങ്ങാനെത്തിയ സംഘവുമാണ് പിടിയിലായത്. വാങ്ങാനെത്തിയ രണ്ട് സംഘങ്ങളും എത്തിയ മൂന്ന് കാറുകളും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും സംയുക്തമായാണ് റെയ്ഡ് നടത്തിയത്. ഇന്ന് പുലർച്ചെയാണ് മിന്നൽ പരിശോധന നടത്തിയത്. നൈജീരിയൻ സ്വദേശികളാണ് ലഹരി എത്തിച്ചതെന്നും പ്രതികൾക്ക് എം ഡി എം എ ലഭിച്ചത് ബംഗളൂരുവിൽ നിന്നാണ് എന്നാണ് മൊഴി. പ്രതികൾ നേരത്തെ ഗൾഫിൽ ലഹരി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എത്രമാത്രം യാഥാർത്ഥ്യമാണ് എന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമല്ലോ. കാരണം മോഷണത്തിലും മയക്കുമരുന്നിലുമൊക്കെ മുസ്ലിം സ്ത്രീ മുന്നിലാണ് എന്ന് പറയുമ്പോൾ കൊലയ്ക്കും കള്ളക്കടത്തിനും പറ്റിക്കലിനും എല്ലാത്തിനും മുസ്ലിം സ്ത്രീ മുന്നിലുണ്ട്. അപ്പോൾ നമുക്കത് ഒരു ദൃശ്യം കണ്ടിട്ട് വരാം. ഹിജാബ് കൊണ്ട് ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട് എന്ന് ഇപ്പഴാ നമുക്ക് മനസ്സിലായത് കേട്ടാ. ഉം ഇങ്ങോട്ട് പോരട്ടെ താത്ത, പോരട്ടെ പോരട്ടെ. ഹിജാബിനെ അകത്ത് പോക്കറ്റ് കൂടി ധരിക്കാനായിരുന്നു ബാംഗ്ലൂർ കുട്ടികൾ മത്സരിക്കേണ്ടതും സമരം ചെയ്യേണ്ടതും. ഉം
Ini ada cek body aja tuh.
ഉം പോരട്ടെ പോരട്ടെ. ഉം എടുക്കട്ടെ എടുക്കട്ടെ, അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. ഈ ബാസ്ക്കറ്റ് നിറഞ്ഞു നോക്കിക്കേ.
Hmm, nggak apa-apa.
C C ക്യാമറയിലൊന്നും പടച്ചോന് വിശ്വാസം ഇല്ലാത്തോണ്ടേ, പടച്ചോൻ അറിയത്തുമില്ലായിരുന്നല്ലോ. അതുകൊണ്ട് പടച്ചോൻ ആ സി സി ക്യാമറയെ കുറിച്ച് ഇവരോട് പറഞ്ഞില്ല. നോക്ക്, ഇത്രയും സാധനങ്ങൾ അവരുടെ അതിനകത്തിരുന്ന് ഇനി എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല.
Ini banyak loh, Bu.
ഇങ്ങ് പോരട്ടെ താത്ത. ആ താത്ത ഏതാണ്ട് പകുതി ഏറ്റു പറഞ്ഞു. ഉളുപ്പില്ലാത്ത വർഗം. ഹിജാബ് കൊണ്ടുള്ള ഗുണമാ.
Patri, dipanggil aja, Pak.
ഉം ഉം പോരട്ടെ പോരട്ടെ.
Ke Ucup aja. Patri.
വില കൂടിയ സാധനങ്ങൾ, കപ്പലണ്ടി മിഠായിയാ?
Telepon boleh telepon.
ആ അല്ല, വേറെന്തൊക്കെയാണ്. ഉം പോരട്ടെ പോരട്ടെ. ഉം
Iya,
ഇത്രേ എടുത്തുള്ളൂ.
pernah emang ini ngeliatinnya tuh ngeliatin beda gitu, beda.
ഉം ഇനി എവിടെയുള്ളതെന്ന് എനിക്കറിയില്ല. ആഹാ പോരട്ടെ താത്താ.
Ya Allah. Itu barang baru datang loh, Bu.
യാ അല്ലാ, ആ യാ അല്ലാന്ന് അയാള്.
Ya baru aja nih.
ഉം
Tadi baru aja.
ഇത് കച്ചവടം ചെയ്യാനാണ് പെണ്ണുപിള്ള ഇത് തന്നെ എടുത്തേക്കുന്നത്.
Keluarin aja.
അയ്യോ, അടുത്ത ബാസ്ക്കറ്റ് എടുത്ത് വെക്കുവേർക്കാ.
Keluarin aja semuanya, Bu.
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
Nggak udah-udah, nanti dicek body, Bu.
ആ ഉം ഉം അല്ലല്ല, നിക്ക് നിക്ക്, ഇനിയുണ്ട് ഇനിയുണ്ട്, എടുക്കട്ടെ എടുക്കട്ടെ.
Sok dicek aja deh, nggak apa-apa. Cek aja deh, cek aja. Nggak usah ragu-ragu deh, cek aja. Cek aja deh.
എന്തെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടോ നോക്കിയാത്ത. ആ ഉം ഉം
Datang ini. Datang kan?
എന്താണെങ്കിലും ചെയ്തു, തൊട്ടും നിന്ന് പട്ടിണിയും കിടക്കണ്ടെന്ന് പറഞ്ഞ് താത്ത ഒരു ബാസ്ക്കറ്റ് നിറയെ സാധനം അങ്ങ് പൊക്കി. എന്താണെങ്കിലും മോഷ്ടിക്കുമല്ലേ. പക്ഷേ നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുന്നവരൊക്കെ അക്കരുതെന്ന് പറയും. താത്ത എടുത്തപ്പോ പിന്നെ കുറച്ച് കൂടി പോയി. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ്. പോട്ടെ. അപ്പോൾ താത്ത അതൊക്കെ വളരെ തന്ത്രപൂർവ്വം ഇഞ്ഞു ചൂണ്ടി. ഇനി നമുക്ക് വേറെ ഒരു താത്താക്കുട്ടിയെ കൂടി ഒന്ന് കാണാം. ഈ തട്ടമിട്ട കുഞ്ഞനിയത്തിയുടെ വാപ്പയ്ക്ക് തേങ്ങ കച്ചവടമാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. നിങ്ങൾക്കിനി എങ്ങനെയാ തോന്നുന്നറിയില്ല, വിലയിരുത്താലോ.
അല്ല, നിങ്ങൾ എന്ത് തേങ്ങയാണ് കൂട്ടരായി പറയുന്നത്? തട്ടമൂരാൻ ഉപദേശിക്കുന്ന സോക്കോൾഡ് പ്രോഗ്രസീവ് ആംഗ്ലമാരുള്ള ഈ നാട്ടില് ഇതിട്ട് സ്കൂളിൽ പോവാന് ഞങ്ങള് കോടതി കയറണമെന്നോ, അതിട്ട് പഠിക്കുന്നിടത്ത് പോണ്ട, നിങ്ങൾ വല്ല ചെല ചെലക്കുമ്പോത്തിന് ഞങ്ങളത് ഊരി വെച്ച് നിങ്ങളെ തിട്ടൂരത്തിന് വാങ്ങണമെന്നോ? ഇത് ഇന്ത്യയാണ് കൂട്ടരെ. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും ഒന്നായി ഒരൊറ്റ ജനതയായി വാഴുന്ന ഇന്ത്യ. അവിടെ തട്ടമിട്ട് വന്ന പെണ്ണിന്റെ നേരെ പല്ലിളിച്ച് മുക്കര കാട്ടി പാഞ്ഞങ്ങോട്ട് വന്നാല് ഞങ്ങള് പേടിച്ചോളുമെന്നാണോ നിങ്ങൾ കരുതിയത്?
എന്നാൽ ഓർത്തു വെച്ചോ വർഗീയ കോമരങ്ങളെ, രണ്ടു കൊല്ലം മുമ്പ് ഇവിടുന്ന് മുസ്ലിമുകളെ നാട് കടത്തുമെന്ന് പറഞ്ഞപ്പോൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് മുന്നിൽ വന്നത് തട്ടമിട്ട പെണ്ണുങ്ങളാണ്, എന്നെ പോലെയുള്ള സ്റ്റുഡൻസ് ആണ്.
ഓ
So never ever underestimate us. Hijab is my pride and there's nothing you can do about it. അത് എന്റെ ചോയ്സ് ആണ്, അതിൽ നിങ്ങൾക്ക് ഇടപെടാനുള്ള ഒരു അവകാശവും. ജയ്.
മോളെ, ചോയ്സിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇത് ഇടാനുമുണ്ടൊരു ചോയ്സ്, ഊരാനുമുണ്ട് ചോയ്സ്. ഇതിനകത്ത് തളച്ചിടുന്നതിന് മാത്രം ചോയ്സ് എന്ന് പറയില്ല. ഒരു പക്ഷേ മോളെ ട്യൂഷൻ എടുത്ത് തന്ന സാറ് അത്ര ശരിയല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് മോള് മതവേഷത്തിന് വേണ്ടി വാദിക്കുമ്പോൾ അത് മതേതരത്വവും എല്ലാവർക്കും ഒരേ രൂപത്തിലുള്ള ഒരു യൂണിഫോമിറ്റി മതി എന്ന് പറയുന്ന കോഡിനെ വർഗീയതയെന്നും പറയുന്നത് ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാനുള്ള മാനസിക വളർച്ച കുട്ടിക്കില്ലാതെ പോയതുകൊണ്ടാണ്. ശരിക്ക് വർഗീയത പറയുന്നത് ലക്ഷണമൊത്ത വർഗീയതയും തീവ്രവാദവും ഇവിടെ പറയുന്നത് ആരാണ് എന്ന് മോൾക്കറിയില്ല. കുറച്ച് കഴിഞ്ഞാലേ മോൾക്കത് മനസ്സിലാകൂ. അതല്ല മോളെ, മോളുടെ വാപ്പുമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വാപ്പുമ്മയോടോ ഉമ്മുമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉമ്മുമ്മയോടോ ഒന്ന് ചോദിക്കണം അവരുടെ ഉമ്മയുടെയൊക്കെ വേഷം എന്തായിരുന്നെന്ന്. മോളുടെ ഉമ്മയോടൊന്ന് ചോദിക്കണം എന്തായിരുന്നു നമ്മുടെ വേഷമെന്ന്. എങ്ങനെയാണ് പാകിസ്ഥാൻ ഉണ്ടായത് എന്ന് ചോദിക്കണം. എങ്ങനെയാണ് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും ഉണ്ടായത് എന്ന് ചോദിക്കണം. എങ്ങനെയാണ് അഭയാർത്ഥികളായി ഫ്രാൻസിലേക്കും മറ്റ് യൂറോപ്യൻ കൺട്രീസിലേക്കും നമ്മുടെ ആൾക്കാർ നുഴഞ്ഞു കയറിയതെന്ന് ചോദിക്കണം. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ മോൾക്ക് ഒരു പക്ഷേ വെളിവും വെള്ളിയാഴ്ചയും വരാൻ സാധ്യതയുണ്ട്. നന്ദി.